നമസ്കാരം. ജെ എസ് കെ എന്ന സിനിമയിലൂടെ സുരേഷ് ഗോപിയുടെ ഒരു പുത്രനെ സിനിമയിലേക്ക് കുത്തിക്കയറ്റിയത് അല്ലെങ്കിൽ തിരികെ കയറ്റിയത് നിങ്ങൾ കണ്ടതാണല്ലോ. അതിനു പിന്നാലെ അദ്ദേഹത്തിന്റെ ഒരു വലിയ ഡയലോഗുകൾ നാട്ടുകാർ എടുത്തിട്ട് പൊങ്കാലയിടുകയും അറഞ്ചം പുറഞ്ചം ട്രോളായി മാറുന്നത് നിങ്ങൾ കേട്ടത് ഓർമ്മയില്ലേ? നമ്മൾ തന്തയില്ലാത്തവനാടാ എന്നുള്ള ആ ഡയലോഗ് ഓർമ്മയില്ലേ? ആ ഡയലോഗിനെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കേട്ടെ. കാര്യം അതിനൊരു അടാർ ട്രോള് പുതിയ വേർഷൻ ഓണത്തോടനുബന്ധിച്ച് ചിങ്ങ ഒന്നിനോടനുബന്ധിച്ച് എത്തിയിട്ടുണ്ട്. അപ്പോ അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ആദ്യം ആ ഡയലോഗ് ഒന്ന് കേൾക്കണം.
എന്തിനാടാ കൊന്നിട്ട് ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ വളരാനോ?
കേട്ടല്ലോ. ഇതിനെയാണ് ഇപ്പോൾ ഒരു ട്രോള് നേരത്തെ പറഞ്ഞ പോലെ പുറത്തു വന്നിരിക്കുന്നത്. ഷിബു ഗോപാലകൃഷ്ണൻ എന്ന വ്യക്തി ഇതിനെ ഒരു തിരുവാതിര പാട്ടാക്കി മാറ്റിയിട്ടുണ്ട്. ഇത്ര വലിയ സീരിയസ് ആയിട്ട് സമൂഹത്തിന്റെ മുന്നിൽ അടുത്ത ഗോപിയാകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് അടിച്ച ആ ഡയലോഗ് ഉണ്ടല്ലോ, അതിന്നിപ്പോ ഒരു തിരുവാതിര പാട്ടായി മാറുന്ന ഗതികേടിലേക്ക് എത്തി. ഒരു മനുഷ്യനെ ഇല്ലാത്തതുണ്ട് എന്ന് തോന്നിപ്പിക്കാൻ പരിശ്രമിക്കുമ്പോൾ അയാൾ വീണ്ടും വീണ്ടും ചെന്ന് വീഴുന്ന കുഴികളൊന്ന് നോക്കി.
എന്തിനാടാ കൊന്നിട്ട് ഇയാളുടെ മോളും തന്തയില്ലാത്തോളായി വളരാനോ? എന്തിനാടാ കൊന്നിട്ട് ഇയാളുടെ മോളും തന്തയില്ലാത്തോളായി വളരാനോ? അനാഥരാണ് നമ്മൾ, അനാഥരാണ്, പക്ഷേ ഗുണ്ടകളല്ല, ഗുണ്ടകളല്ല. എന്തിനാടാ എടയെന്തിനാടാ കൊന്നിട്ട് ഇയാളുടെ മോളും തന്തയില്ലാത്തോളായി വളരാനോ?
ഇതിനേക്കാൾ വലിയ ട്രോൾ വരാനില്ല. ഷിബു ഗോപാലകൃഷ്ണൻ എന്ന വ്യക്തി കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത തിരുവാതിര പാട്ടാണ്. ആ പാട്ട് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സുരേഷ് ഗോപിയുടെ മകന്റെ ഹൃദയം തകർന്നു പോകാനാണ് സാധ്യത. കാര്യം ഒരു വ്യക്തിക്ക് കപ്പാസിറ്റി ഇല്ലെങ്കിലും അച്ഛന്റെയൊക്കെ ലേബലിൽ എങ്ങനെയാണ് പിൻവാതിൽ നിയമനം നടക്കുന്നു എന്നതിന്റെ തെളിവാണ്. പുറത്തിറങ്ങി ഇടതുപക്ഷ രാഷ്ട്രീയക്കാരാണ് പിൻവാതിൽ നിയമനം നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് സ്വന്തം മക്കളെ എല്ലാം പിൻവാതിലിലൂടെ സിനിമയ്ക്കകത്തേക്ക് തള്ളിക്കയറ്റുന്ന പ്രവർത്തനം നടത്തുന്നത് ആരാണെന്ന് സമൂഹത്തിന്റെ മുന്നിൽ ഉദാഹരണമായി നിൽക്കുമ്പോഴാണ് ബാക്കിയുള്ളവരെ വെളിയിലിറങ്ങി കുറ്റം പറഞ്ഞിട്ട് അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ച് നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാതിരിക്കുന്നത്. അവിടെയാണ് ഇങ്ങനെ ഒരു തിരുവാതിര പാട്ടോടുകൂടി മകന്റെ സിനിമ എൻട്രൻസിന് കൊടുത്ത അവസരത്തെ ജനം എങ്ങനെയാണ് ആഘോഷിക്കുന്നു എന്നതിന്റെ മറ്റൊരു തെളിവായിട്ട് വേണം അതിനെ വ്യാഖ്യാനിക്കാൻ.
എന്തിനാടാ കൊന്നിട്ട് ഇയാളുടെ മോളും തന്തയില്ലാത്തോളായി വളരാനോ? എന്തിനാടാ കൊന്നിട്ട് ഇയാളുടെ മോളും തന്തയില്ലാത്തോളായി വളരാനോ?
അനാഥരാണ് നമ്മൾ, അനാഥരാണ്, പക്ഷേ ഗുണ്ടകളല്ല, ഗുണ്ടകളല്ല. എന്തിനാടാ എടയെന്തിനാടാ കൊന്നിട്ട് ഇയാളുടെ മോളും തന്തയില്ലാത്തോളായി വളരാനോ?